മൂന്ന് ചോദ്യങ്ങൾ കൺഫ്യൂഷൻ ഉണ്ടാക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. ഒന്നാമത്തെ ചോദ്യം, ഞാൻ നടക്കാൻ പോവുകയാണ്. രണ്ടാമത്തേത്, ഞാൻ നടന്നാണ് ജോലിക്ക് പോകുന്നത്. മൂന്നാമത്തേത്, നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. ഇതൊക്കെ എങ്ങനെ പറയാന്നുള്ളതാണ്. അപ്പോൾ ഒന്നാമത്തെ എന്താണ്? ഞാൻ നടക്കാൻ പോവുകയാണ്. എങ്ങനെ പറയും? അറൂഹ് അംഷി. അറൂഹ് അംഷി, ഞാൻ നടക്കാൻ പോകുന്നു എന്നാണ്. അറൂഹ് അംഷി. ഇനി ഞാൻ നടന്നാണ് ജോലിക്ക് പോകുന്നത്. അന അംഷി വ അറൂഹ് ഷുഗൽ. അന അംഷി വ അറൂഹ് ഷുഗൽ. അന അംഷി വ അറൂഹ് ഷുഗൽ. ഓക്കെ, ഇനി നടക്കാനുള്ള ദൂരേ ഉള്ളൂ. വളരെ സിമ്പിളാണ്. ഗിരീബ് തിഗ്ദിർ തിറു തിഗ്ദിർ തിംഷി. ഗിരീബ് തിഗ്ദിർ തിംഷി. ഓക്കെ, ഗിരീബ് എന്ന് പറഞ്ഞാൽ അടുത്താണ് എന്നർത്ഥം. ഓക്കെ, ഗിരീബ് എന്ന് പറഞ്ഞാൽ സൂൺ എന്നുള്ള അർത്ഥമുണ്ട്, പക്ഷേ അടുത്ത് ആണ് എന്ന അർത്ഥത്തിലും, അതായത് നിയർ ബൈ എന്നുള്ള അർത്ഥത്തിലും പറയും. ഗിരീബ് അത് അടുത്ത് തന്നെയാണ്. തിഗ്ദിർ തിംഷി അത് നടക്കാനുള്ളൂ എന്നാണ്. ഓക്കെ, ഗിരീബ് തിഗ്ദിർ തിംഷി.